Elizabeth ഓരോ ദിവസവും ബാലയ്ക്കെതിരെയുള്ള വിമർശനങ്ങളും ബാലയ്ക്കെതിരെയുള്ള കാര്യങ്ങളും വെളിപ്പെടുത്തുകയാണ്. എന്നാൽ Elizabeth വെളിപ്പെടുത്തുന്ന ചില വാക്കുകൾ എല്ലാവരെയും ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അറപ്പുണ്ടാക്കുകയാണ് എന്നാണ് പറയുന്നത്. ഓരോ ദിവസവും ബാലയ്ക്കെതിരെ ഓരോ വെളിപ്പെടുത്തൽ നടത്തുന്ന Elizabeth ഇന് വേണ്ടി ഇപ്പോൾ നിരവധി പ്രേക്ഷകർ എത്തുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഇത്രയും നാളും താൻ മിണ്ടാതിരുന്നത് തനിക്കൊന്നും അറിയാത്തത് കൊണ്ടോ പരാതിയില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, എന്നാൽ മറിച്ച് ബാലയെ പേടിയായതുകൊണ്ടാണെന്നാണ് Elizabeth പറയുന്നത്. Elizabeth ഇന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിക്കും ബാലയെ പേടിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ ബാലയുടെ മുഖം മൂടി വലിച്ചു കീറാൻ പറ്റിയത് വളരെ നന്നായി എന്ന് പറയുന്നു. അല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹമായിരുന്നു ശരി എന്ന് ഞങ്ങൾ വിശ്വസിച്ചു പോയേനെ. അമൃത മാത്രം ബാലയെ കുറ്റം പറയുമ്പോൾ ഞങ്ങളെല്ലാവരും കരുതിയേനെ അമൃതയുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റ് എന്ന്. ഇപ്പോൾ Elizabeth കൂടി വെളിപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ബാലയുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിരുന്നുവെന്നും അത് മറച്ചുവെച്ച് തന്നെയാണ് Bala ഇത്രയും നാളും മുഖംമൂടി അണിഞ്ഞതെന്നും പറയുന്നുണ്ട്. ബാലയ്ക്ക് കരൾ സംബന്ധമായ രോഗമുണ്ടായിരുന്നതുകൊണ്ടും അദ്ദേഹം മരണത്തിൽ നിന്ന് തിരിച്ചു വന്നതുകൊണ്ടുമൊക്കെ പ്രേക്ഷകർക്ക് വല്ലാത്തൊരു സിമ്പതി ഉണ്ടായിരുന്നു. എന്നാൽ അത്രമാത്രം സിമ്പതി കൊടുക്കേണ്ട ഒരു വ്യക്തിയല്ല Bala എന്ന് ഇപ്പോഴാണ് പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാകുന്നത്. അത് മനസ്സിലാകുന്ന കൂട്ടത്തിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. എല്ലാവരും Elizabeth ഇന് പിന്തുണ തന്നെയാണ് നൽകുന്നത്. ആരും Elizabeth ഇനെ മോശമായി സംസാരിക്കുന്നില്ല. ഇപ്പോൾ Elizabeth പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രായമായ സ്ത്രീകൾ വന്നാൽ അത് അദ്ദേഹം കതകടയ്ക്കും, കതകടച്ച് ഉള്ളിൽ കയറ്റും. എന്നിട്ട് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ അമ്മയുടെ പ്രായമുള്ളവരാണ്, എൻ്റെ അമ്മയുടെ സ്ഥാനമാണ് അവർക്കെന്ന്. അദ്ദേഹം കതകടച്ച് എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല. ഇത്തരത്തിൽ ഒരുപാട് വൃത്തികേടുകൾ ഈ വീട്ടിൽ നടന്നിട്ടുണ്ട്. ആരെങ്കിലും പുറത്തു നിന്നെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രശ്നത്തിനാണെങ്കിൽ പോലും എന്നെ മുറിയിൽ ലോക്ക് ചെയ്യും. ഞാൻ ഭാര്യയാണെന്നോ അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുന്ന വ്യക്തിയാണെന്നോ അദ്ദേഹം ആരോടും പറയാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം എന്തുകൊണ്ട് അങ്ങനെ ഒളിച്ചു നടന്നു എന്ന് എനിക്കറിയില്ല. ഇതെല്ലാം ഞാൻ ഈ വീട്ടിൽ നടന്ന് സഹിച്ച കാര്യങ്ങളാണ്. എന്നാൽ അതൊക്കെ തന്നെയും തുറന്നു പറയാൻ അന്ന് എനിക്ക് ഭയമായിരുന്നു. എല്ലാവർക്കും ഭയമായിരുന്നു. ബാലയെ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഭയമാണ്. ഭയപ്പെടുത്തിയാണ് വച്ചിരിക്കുന്നത്. ഞാൻ ചെയ്തു കളയും അല്ലെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടിക്കുമെന്ന് പറയുമ്പോൾ ജീവന് പേടിയുള്ളൊരു മനുഷ്യനും അയാൾക്കെതിരെ പോകില്ലല്ലോ. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ധൈര്യം. ആ ധൈര്യത്തിൽ നിന്നാണ് Bala കളിക്കുന്നതെന്നാണ് ഇപ്പോൾ Elizabeth തന്നെ വെളിപ്പെടുത്തുന്നത്. വീട്ടിൽ പ്രായമായ സ്ത്രീകളെ ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റും, കതകടയ്ക്കും. കാര്യം ചോദിച്ചാൽ തന്നെ അമ്മയെപ്പോലെയാണ് കാണുന്നതെന്ന് പറയും. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതേസമയം തോക്കിൻ്റെ വിഷയത്തിൽ അന്വേഷിക്കാൻ പോലീസുകാർ വീട്ടിൽ വന്നപ്പോൾ എന്നെ റൂമിലിട്ട് ലോക്ക് ചെയ്തിരുന്നു. ഇയാൾ ഞാൻ പുറത്തേക്കിറങ്ങിയാൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയുമെന്ന് കരുതിയാണ് ലോക്കാക്കി വെച്ചത്. ഈ പ്രശ്നം കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞാണ് ഞങ്ങൾ സെപ്പറേറ്റഡ് ആയത്. ഏതാണ്ട് പിരിയുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാകാം ഇപ്പോൾ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതെന്നാണ് Elizabeth പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.